ഭാര്യയെ സ്നേഹിക്കുന്നെങ്കിൽ അവൻ പെണ്ണിൻ്റെ അടിമ, അവൾക്ക് എന്തെങ്കിലും കുക്ക് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ അവൻ പെണ്ണിൻ്റെ അടിമ. അച്ഛൻ്റെ കാഴ്ചപ്പാടിൽ ആണെന്നുള്ളത് എപ്പോഴും മീശ പിരിച്ച് അടിമയാക്കി അച്ഛൻ വഴക്കും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ടോർച്ചർ ചെയ്തുകൊണ്ട് നടക്കുന്നതാണ് അച്ഛൻ്റെ കണ്ണിലെ ഭർത്താവ്. അത് എൻ്റെ ജനറേഷനല്ല, എൻ്റെ അനിയൻ്റെയും കാഴ്ചപ്പാടതാ. പെണ്ണ് പറയുന്ന കേൾക്കരുത്.
അപ്പോൾ കുറച്ച് ദിവസമായി Praveen Pranav അല്ലെങ്കിൽ പ്രണവ് കൊച്ചു എന്ന് പറഞ്ഞിട്ട് ഫാമിലി ബ്ലോഗ് ചെയ്യുന്ന ഇവരുടെ വീട്ടിലെ ചില പ്രശ്നങ്ങൾ ഇങ്ങനെ സമൂഹത്തിൽ സമൂഹത്തിലല്ല യൂട്യൂബിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാർ, ഈ വീഡിയോസൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാരായ നിങ്ങൾക്ക് എന്താണെന്ന് തോന്നണമെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ കാര്യം എന്താണെന്ന് അറിയാൻ പാടില്ലാത്തവർക്ക് അത് പറഞ്ഞു തരുന്നതിന് മുമ്പ് ഞാൻ ആലോചിക്കുമായിരുന്നു, ഈ വീട്ടിൽ അടിയൊക്കെ കൊണ്ട് മുഖമൊക്കെ കടുത്ത് ചുണ്ടിലിടി കൊണ്ട് ഭാര്യ പ്രഗ്നന്റ്, ഭാര്യയ്ക്ക് അടി കൊണ്ടിരിക്കുന്ന സമയത്ത് അവരാ വീഡിയോ എങ്ങനെയാണ് മനസ്സുകൊണ്ടെടുക്കുന്നത്? നമ്മളെ നമ്മൾ നിങ്ങൾ ആലോചിക്കണം, എനിക്കാണെങ്കിൽ പറ്റൂല കേട്ടോ. ഞാൻ ഇത്രയും വിഷമത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീഡിയോ എടുത്ത് വെച്ചിട്ട് ഹലോ ഗെയ്സ്, ഞാനിന്ന് വളരെ വിഷമത്തിലാണ്, ഞാനിന്ന് ദുഃഖത്തിലാണ്, എനിക്ക് ഇന്നതൊക്കെ പ്രശ്നമുണ്ട് എന്ന് ആ വീഡിയോ പറഞ്ഞ് എനിക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതെങ്ങനെയാണ് ഇവർ ചെയ്യണത്? നമ്മുടെ രഹസ്യണ്ണൻ പറഞ്ഞതുപോലെ ഇവർ റിയൽ ലൈഫും റിയൽ ലൈഫും തമ്മിൽ ഇങ്ങനെ കൂട്ടിക്കുഴഞ്ഞ് കിടക്കുകയാണ്. ഇതിൽ ഏതാണ് അവർ വേറെ ഏതോ റിയാലിറ്റിയിൽ ജീവിക്കണ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, അടി കൊണ്ട് ഇരിക്കണ്, അത് അവിടെ ഭാര്യ കരയണ് മുമ്പിലിരുന്ന്, അത് വിഷമത്തോടെ അവർ അത് യൂട്യൂബിൽ ഇടാൻ വേണ്ടിയാണ് അവർ ആ വീഡിയോ എടുക്കണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, കേരളത്തിലെ ഏറ്റവും അത്യാവശ്യം നല്ല വ്യൂവേഴ്സ് വ്യൂവേഴ്സ് ഉള്ള ടോപ്പ് വ്യൂവേഴ്സ് ഉള്ള ഒരു ഫാമിലി ബ്ലോഗ് ചെയ്യുന്നവരാണ് ഈ Praveen Pranav എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ. നമുക്കറിയാം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇവരുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭാര്യ എന്തിന് ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി പ്രസവിച്ചു എന്നുള്ള നാട്ടുകാരുടെ ചോദ്യത്തിന് മുന്നിൽ, അതേപോലെ തന്നെ തങ്ങളുടെ ഈ പ്രവീണിന്റെ കുടുംബം എവിടെ പോയി എന്നുള്ള ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് വേണ്ടി അവരൊരു ഉത്തരം കൊടുത്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ അവർ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ ഭാര്യ, അതായത് പ്രവീണിന്റെ ഭാര്യയുടെ സഹോദരി ഗവൺമെന്റ് ആശുപത്രിയിലാണ് പ്രസവിച്ചത്, അതുകൊണ്ട് ഞാൻ പോയി ഓക്കെ. പിന്നെ ഫാമിലിക്കകത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പ്രവീൺ പറഞ്ഞിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് പ്രവീണിന്റെ സഹോദരനും അച്ഛനും അമ്മയും കൂടെ ബെസ്റ്റ്, ഇപ്പൊ നമ്മളിപ്പോ ലേറ്റസ്റ്റ് കണ്ട വീഡിയോ കണ്ടപ്പോൾ തോന്നുന്നു best villain, best villain father, best villain mother, best villain അനിയൻ എന്ന് വേണമെങ്കിൽ പറയാൻ മനസ്സിലായി. അങ്ങനെ മൂന്ന് പേരെ വീഡിയോ നമ്മൾ ഇന്നലെ കണ്ടു. അതിന്റെ ക്ലിപ്പ് ഞാൻ ആഡ് ചെയ്യാം.
അവ ഒരിക്കലും എന്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവന്റെ അനിയനാണ് ഞാൻ, എന്റെ ചേട്ടനാവൻ. അതൊരിക്കലും മാറത്തില്ല. അതങ്ങനെ തന്നെ.
ഓഫ്, എന്തൊരു അഭിനയോടാ, ഞാൻ നിന്റെ അനിയനാണ്, ഞാൻ നിന്റെ, നീ എന്റെ ചേട്ടനാണെന്നൊക്കെ പറയുന്നത്. അതായത് റീസെന്റ് പ്രവീണിന്റെ വീഡിയോ വന്നപ്പം നമുക്കിത് നമുക്ക് കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? ആ ഇപ്പൊ പ്രവീൺ പറഞ്ഞതാണ് സത്യം. ഇന്നലെ നമുക്ക് പ്രണവ് കൊച്ചു പറഞ്ഞത് നമ്മുടെ പുറത്ത് നിന്ന് കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് ഇന്നലെ ഇന്നലത്തെ സത്യം എന്ന് വെച്ചാൽ പ്രണവ് കൊച്ചു പറഞ്ഞതാണ് ഇന്നലെ പറഞ്ഞ സത്യം. ആ സത്യത്തിനോട് നമ്മൾ പോകുന്നു. ഇന്ന് പ്രവീൺ വന്നിട്ടൊരു കാര്യം പറഞ്ഞു, അതുകൊണ്ട് വ്യൂവേഴ്സായ നമ്മൾ ഓ ഇന്ന് ഇവർ പറഞ്ഞതാണ് സത്യം. പ്ലസ് അവരിലെ തെളിവുണ്ട്, ചോര, കയ്യിലിടി, ഭാര്യ പാവം പ്രഗ്നന്റ് ആയ ഭാര്യ അടി അടി കൊണ്ട്, അതായത് ഒരു അച്ഛന് അച്ഛൻ പിടിച്ചു വെച്ചു കൊടുക്കണ മകനെ മകനെ എന്നിട്ട് അനിയൻ വന്ന് ഇടിക്കണ്.
എടാ, എൻ്റെ വീട്ടില് ഞാനും എൻ്റെ അനിയനും അടി കൂടിയ ആദ്യ രണ്ടെണ്ണത്തിന് അടി തന്ത വന്ന് അടി കയ്യിൽ കിട്ടണ കസേരയാണെങ്കിൽ കസേര, കൊതുമ്പാണെങ്കിൽ കൊതുമ്പ്, അത് രണ്ടെണ്ണത്തിനും കിട്ടും. ഇതിപ്പോ നേരെ തിരിച്ചാണ് കേട്ടോ. പിന്നെ കേരളത്തിൽ പല വീടുകളിലും ഇതേപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിപ്പോ നമ്മൾ പരസ്യമായിട്ടൊരു വീട്ടിൽ നടന്നതുകൊണ്ട് മാത്രം നമ്മളത് നമ്മൾ എന്താണ് കളിയാക്കി, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ കാണുമ്പോൾ ഇപ്പൊ ഞാൻ കണ്ടപ്പോ എന്തിനാ ഇതൊക്കെ നടക്കുന്നത്? കാരണം ഞാൻ ഇങ്ങനത്തെ ഫാമിലി ബ്ലോഗിൽ ഇങ്ങനത്തെ സംഭവം കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. എന്താണ് നിങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു സംഭവമൊക്കെ കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? ഇപ്പൊ നമുക്ക് ഊഹിക്കാം, ചില വീടുകളിലൊക്കെ ഇതിനേക്കാളും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അത് പുറത്തറിയ അറിയുന്നില്ലെന്നേ ഉള്ളൂ. പല വീടുകളിലൊക്കെ കൊലപാതകങ്ങൾ നടക്കുമ്പോഴാണ് അറിയണം ആ വീട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടന്ന് ഇതൊക്കെ നടന്നത്. പക്ഷെ ആർക്കും നമ്മ നമുക്ക് ആർക്കെങ്കിലും ആരെങ്കിലും വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒന്നും ആഗ്രഹിക്കണില്ല. നമ്മളെല്ലാവരും സന്തോഷത്തോടെ ഇരിക്കട്ടെന്ന് നമ്മൾ ആഗ്രഹിക്കുള്ളൂ. പക്ഷെ ഇത് ഞാൻ പറഞ്ഞില്ല, ഇവർ ഇത്രയും കാലം നമ്മൾ നമ്മളല്ല നിങ്ങൾ ഇവരെ ഇവരെ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കുമല്ലോ, റിയാക്ഷൻ വീഡിയോ. അപ്പൊ നിങ്ങൾ ഇത്രയും നാൾ ഇവരുടെ ഒരു ഹാപ്പി സൈഡായിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ കണ്ടോണ്ടിരുന്നത്, മനസ്സിലായില്ലേ? നിങ്ങൾ ഇന്നുവരെ ഇവരുടെ ഒരു റിയൽ റിയൽ ആയിട്ടുള്ള ഒരു സംഭവം ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പോഴായിരിക്കും നിങ്ങൾ കാണുന്നത്, നിങ്ങൾ ഇപ്പോഴായിരിക്കും കാണുന്നത്. കാരണം ഇവരുടെ ഇവരുടെ വിഷമം, ഒരു സാഡ് സൈഡ് ഇവർക്കുണ്ടായിരുന്നു, അത് അവർ കാണിച്ചിട്ടില്ലായിരുന്നു. അവർ അത് അതൊരു ഫാമിലി വ്ളോഗ് ആവൂടെ, അവർ ഹാപ്പി സൈഡ് മാത്രമേ അവർ കാണിച്ചിട്ടുള്ളൂ. അതാ ഇനി നമ്മൾ വിചാരിക്കണേക്കാൾ അളവിൽ അളവിൽ കൂടുതൽ നമുക്ക് കാശൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒരു ഒരു അഹങ്കാരം, ഒരു വെയിറ്റ് നമ്മൾ നമുക്കുണ്ടാവും, മനസ്സിലായി? അതാണ് ഇവർക്കുണ്ടായത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ, ചാനലിൻ്റെ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ. അപ്പം കമൻറ്റ് ഇടണം കേട്ടോ, ലൈക്ക്. ആ ഓക്കെ. അപ്പം അതാണ് അവിടെ ഉണ്ടായത്. എന്തായാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും. കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യം മനസ്സിലാവണമെങ്കിൽ, കാരണം ഒരു ഫാമിലി കാര്യമുണ്ട്, നമ്മളെടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യണേന് അല്ലെങ്കിൽ പറയണേ നമ്മൾ എന്ത് പറയാനേ, ഒരു ഫാമിലിയിൽ ഒരു സംഭവം നടന്നു പോയി, ഒരു ഇൻസിഡന്റ് നടന്നു പോയി, അതങ്ങനെ ആയിപ്പോയി, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് അവരുടെ ചാനലിൽ പോയി കണ്ടാ പറയാം. അപ്പം ഞാൻ ഇവർ ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതിയാണ് ഇവരുടെ ഈ പ്രവീണിൻ്റെ ഭാര്യയ്ക്കും പ്രവീണിനെതിരെ ഒരു അക്രമം നടന്നു എന്ന് പറയും. അപ്പം ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, ഇവർ സന്തോഷമായിട്ടല്ലേ പ്രസവത്തിന് പോയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഞാനിത് ഈ നമ്മൾ വീഡിയോ റിയാക്ട് ചെയ്യണതിന് ഇതൊക്കെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നോക്കുന്നുണ്ടായിരുന്നു, ഞായറാഴ്ച മുതൽ. അപ്പൊ അതിൽ നോക്കിയപ്പോൾ ശരിയാണ്, പ്രവീണിന്റെ ഭാര്യയുടെ അമ്മയുടെ കൂടെയൊക്കെയാണ് ഇവർ വണ്ടിയിലൊക്കെ പോകുന്നത്. ഇവർ ഓരോ നിമിഷവും ഇങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ നിങ്ങളുടെ മൈൻഡിൽ ഈ ഒരു ഫാമിലിയെ കുറിച്ച്, അല്ലെങ്കിൽ ഈ ഈ പ്രത്യേകിച്ച് ഈ ഞാൻ പറഞ്ഞ ഈ വ്ളോഗിങ്, ഫാമിലി വ്ളോഗ് ചെയ്യുമ്പം ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് നമ്മൾ മലയാളത്തിലൊക്കെയാണ് ഇതിപ്പം കണ്ടു തുടങ്ങിയതെങ്കിലും തമിഴിലും ഇംഗ്ലീഷിലൊക്കെ ഓൾറെഡി തന്നെ ഇങ്ങനത്തെ പല സംഭവങ്ങളുണ്ട്. അപ്പം നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ട്രൈ.